ഈ കടുങ്കൈ ചെയ്യുന്നതിൽ ദുഃഖമുണ്ട്. നിങ്ങളെ അവസാനമായി കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഈ തീരുമാനം മാറ്റേണ്ടി വന്നേക്കാം. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക. സന്തോഷ് ട്രോഫിയെ കേരളത്തിലെത്തിച്ച, കേരളം ഒന്നാകെ ക്യാപ്റ്റൻ എന്ന് വിളിച്ച വി പി സത്യൻ എന്ന മനുഷ്യന്റെ ആത്മഹത്യാക്കുറിപ്പ് ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിൽ ഫെഡറേഷൻ കപ്പ്, തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്നിൽ സന്തോഷ് ട്രോഫി എന്നിവയെല്ലാം നേടി പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് ബൂട്ട്സിട്ട് നടന്നു കയറിയ സത്യൻ എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? കേരളത്തിനും രാജ്യത്തിനും വേണ്ടി പതിനഞ്ച് വർഷത്തോളം ബൂട്ടിട്ട ആ കാലുകൾ അവസാനം നടന്നത് റെയിൽവേ പാതയിലേക്കായിരുന്നു. വിഷാദം തളർത്തിയ ആ മനുഷ്യന്റെ ജീവിതകഥയാണ് ഇന്ന് പറയുന്നത്. മികച്ച football താരമായും ക്യാപ്റ്റനായും കോച്ചായും ഇന്ത്യൻ ഫുട്ബോളിന് അഭിമാന മുഹൂർത്തങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ഫുട്ബോളിൽ പ്രതിരോധത്തിന്റെ വൻമതിലായിരുന്നു വി പി സത്യൻ. അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ഉയരത്തിൽ നിൽക്കുന്നതും നമ്മുടെ നാട്ടിൽ ഒട്ടും പ്രോത്സാഹനം ലഭിക്കാത്തതുമായ ഫുട്ബോളിലെ കേരളത്തിന്റെ മുഖം. സത്യന്റെ നേതൃത്വത്തിൽ പോലീസ് ടീം കളിക്കളത്തിലിറങ്ങിയ കാലമാണ് കേരളത്തിലെ football ചരിത്രത്തിലെ സുവർണ കാലഘട്ടമായി അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് വർഷങ്ങളിൽ ഫെഡറേഷൻ കപ്പ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റി മൂന്നിൽ സന്തോഷ് ട്രോഫി എന്നിവ നേടിയതും സത്യന്റെ ടീമായിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിൽ പ്രതിരോധത്തിന്റെ വൻമതിലായിരുന്നു വി പി സത്യൻ. ഒരിക്കൽ പതിവിലും പരുക്കനായി കളിക്കളത്തിൽ നിറഞ്ഞ സത്യനോട് ശൈലീ മാറ്റത്തെക്കുറിച്ച് സുഹൃത്തുക്കൾ സൂചിപ്പിച്ചിരുന്നു. ഫൈനൽ എന്നാൽ ജീവൻ മരണ പോരാട്ടമാണ്, നമ്മളൊന്ന് അയഞ്ഞാൽ എല്ലാം കൈവിട്ടു പോകും. സത്യൻ ചിരിയോടെയാണ് മറുപടി നൽകിയത്. കളിക്കളത്തിലെ ഉശിരും വീര്യവും പുറത്ത് സത്യന്റെ തുണയ്ക്കെത്തിയില്ല. കണിശമായ അച്ചടക്കത്തിൽ കളിക്കളങ്ങളെ കൈയടക്കിയ സത്യൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ പതറിപ്പോയി. കായികരംഗം നൽകിയ അവഗണനയിൽ മനം നൊന്ത് വിഷാദ രോഗത്തിലൂടെ അദ്ദേഹം മരണത്തിലേക്ക് നടന്നെടുത്തു. വട്ടപ്പറമ്പ് ഗോപാലൻ നായരുടെയും നാരായണി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് കണ്ണൂർ ജില്ലയിലെ ചൊക്ലിക്കടുത്ത് മേക്കുന്നിലാണ് വി പി സത്യൻ ജനിച്ചത്. അച്ഛൻ ഗോപാലൻ നായർ പോലീസിലായിരുന്നു. അച്ഛന്റെ ജോലി മാറ്റത്തിനനുസരിച്ചാണ് സത്യൻ കണ്ണൂരെത്തുന്നത്. കണ്ണൂരിന്റെ മണ്ണിലാണ് വി പി സത്യൻ മൈതാനത്തിലേക്ക് പന്തുമായി ഇറങ്ങിത്തുടങ്ങിയത്. കണ്ണൂരിലെ എ ആർ ക്യാമ്പിലെ പോലീസ് മൈതാനത്തിലാണ് കുഞ്ഞു സത്യൻ പന്തുരുട്ടി തുടങ്ങിയത്. കണ്ണൂർ ലക്കി സ്റ്റാറിലൂടെ മത്സരങ്ങളിൽ അങ്ങനെ സത്യനും പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തി മൂന്ന് വരെ ലക്കിയിൽ തുടരുകയും ചെയ്തു. പ്രതിരോധത്തിന്റെ ചുക്കാൻ പിടിച്ച സത്യനിലൂടെ കേരളത്തിലെ മികച്ച ക്ലബ്ബുകളുടെ നിരയിലേക്ക് ലക്കി സ്റ്റാർ ഉയർന്നു വന്നു. കേരള കൗമുദി ട്രോഫിയിലെ മിന്നുന്ന പ്രകടനത്തോടെയാണ് സത്യൻ കേരള ടീമിലെത്തുന്നത്. V P Sathyan, I M Vijayan, U Sharaf Ali, C V Pappachan, Kurikesh Mathew തുടങ്ങിയവരോടൊപ്പം കേരള പോലീസിൽ ഹെഡ് കോൺസ്റ്റബിളായി ജോലി ലഭിച്ചതോടെ മുൻ D G P M K Joseph മുൻകൈയെടുത്ത് രൂപീകരിച്ച കേരള പോലീസ് ടീമിലും സത്യൻ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കേരള പോലീസ് ഡൽഹിയിൽ അഖിലേന്ത്യാ പോലീസ് ഗെയിംസിൽ ചാമ്പ്യന്മാരായപ്പോൾ നായക സ്ഥാനത്തുണ്ടായിരുന്നത് സത്യനായിരുന്നു. മികച്ച പ്രതിരോധകനായും ഹാഫ് ബാക്കായും നിർണായക ഘട്ടങ്ങളിൽ കയറി ഗോളടിക്കുന്ന സ്ട്രൈക്കറായും തിളങ്ങിയ സത്യൻ പത്തു വർഷത്തോളം കേരള പോലീസിന്റെ ജേഴ്സി അണിഞ്ഞു. കേരളത്തിന്റെ football പടയെ ഫെഡറേഷൻ കപ്പ് ചാമ്പ്യൻ പദവിയിലേക്ക് വരെ എത്തിച്ചു. സത്യന്റെ വകയായിരുന്നു ഡൽഹി ബി എസ് എഫിനെതിരെ ഫൈനലിലെ ആ നിർണായക ഗോൾ. സന്തോഷ് ട്രോഫിയുടെ കപ്പിനും ചുണ്ടിനുമിടയിൽ കേരളത്തിന് നഷ്ടമായിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു സത്യൻ കളിക്കളത്തിലെത്തിയത്. ഏഴു വർഷമാണ് കേരളം തുടർച്ചയായി ഫൈനലിൽ തോറ്റത്. കോയമ്പത്തൂർ നാഷണലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഗോവയെ മൂന്ന് ഗോളിന് കേരളം തോൽപ്പിച്ചുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ചു. പത്തൊമ്പത് വർഷങ്ങൾക്കു ശേഷം കേരളത്തിന്റെ മണ്ണിലേക്ക് സത്യന്റെ നേതൃത്വത്തിൽ സന്തോഷ് ട്രോഫി എത്തി. ചരിത്ര നായകന് ജനം വലിയ സ്വീകരണമാണ് പിന്നീട് നൽകിയത്. അന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തുറന്ന വണ്ടിയിലാണ് നാട്ടുകാർ സത്യനെ സ്വീകരണ സ്ഥലത്തേക്ക് ആനയിച്ചത്. കളിക്കളത്തിൽ സഹകളിക്കാർക്കുള്ള ഉറച്ച വിശ്വാസത്തിന്റെ പേരുകൂടിയാണ് സത്യൻ. പ്രതിരോധത്തിലെ തകർക്കാൻ കഴിയാത്ത വിശ്വാസം. നെഹ്റു കപ്പിൽ ഉൾപ്പെടെ പത്ത് തവണ ക്യാപ്റ്റൻ ആംബാൻഡ് അണിഞ്ഞ സത്യന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇന്ത്യയിലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള പുരസ്കാരവും ലഭിച്ചു. സന്തോഷ് ട്രോഫി വിജയത്തിനു പിന്നാലെ കൊൽക്കത്തയിൽ നിന്നും വലിയ ഓഫറുമെത്തി. മുഹമ്മദൻ സ്പോർട്ടിങ്ങിനു വേണ്ടി കളിക്കളത്തിൽ ഇറങ്ങാനായിരുന്നു ആ ഓഫർ. കരാറിൽ ഒപ്പുവെച്ചെങ്കിലും അദ്ദേഹം കളിക്കളത്തിലെത്തിയില്ല. അടുത്ത വർഷം കേരള പോലീസിൽ സത്യൻ തിരിച്ചെത്തി. പിന്നീട് സത്യനെ തേടി കൊൽക്കത്ത മോഹൻ ബഗാന്റെ ഓഫർ എത്തി. ഫെഡറേഷൻ കപ്പിൽ ബഗാന്റെ വിജയത്തിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചത് സത്യനായിരുന്നു. ഒളിമ്പിക് ക്യാപ്റ്റൻ ബി കെ ബാനർജിയുടെ ശിക്ഷണത്തിൽ ആ ഫുട്ബോളർ ഇന്ത്യൻ ടീമിലേക്ക് ഗോളടിച്ചു കയറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ തിരുവനന്തപുരത്ത് നെഹ്റു കപ്പ് മത്സരത്തിൽ ഇന്ത്യൻ കളറണിഞ്ഞു തുടങ്ങിയ അദ്ദേഹം എൺപത് തവണയാണ് രാജ്യാന്തര തലത്തിൽ ബൂട്ടുകെട്ടി മൈതാനിയിലേക്ക് ഇറങ്ങിയത്. മലേഷ്യയിൽ നടന്ന മെർദേക്ക ഫുട്ബോളിൽ ഇന്ത്യയെ സെമി ഫൈനലിലെത്തിച്ച ലോങ് റേഞ്ചർ ഗോളടിച്ച് വലയിലെത്തിച്ചത് ആ ബൂട്ടിട്ട കാലുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ സാഫ് ഗെയിംസിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ ധാക്ക പ്രസിഡന്റ് ഗോൾഡ് കപ്പിലും അദ്ദേഹം സജീവമായിരുന്നു. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പാകിസ്ഥാനിൽ നടന്ന സാർക്ക് ഗോൾഡ് കപ്പിലും കൊളംബോ, ധാക്ക സാഫ് ഗെയിംസുകളിലും ഖത്തർ ഇൻഡിപെൻഡൻസ് കപ്പിലും ഇന്ത്യയുടെ നായകനായിരുന്നു സത്യൻ. നാലു സാഫ് ഗെയിംസിൽ പങ്കെടുത്ത ഏക ഇന്ത്യക്കാരനായി ഇന്നും അദ്ദേഹത്തെ വെല്ലാൻ മറ്റൊരു പേരില്ല. കേരളത്തിനും രാജ്യത്തിനും വേണ്ടി പതിനഞ്ച് വർഷത്തോളം സത്യൻ കളിക്കളത്തിലിറങ്ങി. മികച്ച കളിക്കാരനായ അദ്ദേഹത്തെ തേടി ക്യാപ്റ്റൻ പദവിയുമെത്തി. പ്രശസ്തമായ ക്ലബ്ബുകളുടെ ഭാഗമാകാൻ വേണ്ടി പോലീസ് ജോലി അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടതായി വന്നു. എന്നിട്ട് സത്യൻ എന്താണ് ജീവിതത്തിൽ നേടിയതെന്ന ചോദ്യം അപ്പോഴൊക്കെ അയാളെ അലട്ടി തുടങ്ങിയിരുന്നു. അന്ന് ആ ജോലി ഉപേക്ഷിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഡെപ്യൂട്ടി കമാൻഡറിന്റെ റാങ്കിലെങ്കിലും എത്താൻ കഴിയുമായിരുന്നു എന്ന ചിന്ത അയാളെ വല്ലാതെ തളർത്തി. അക്കാര്യത്തിലും നിർഭാഗ്യം സത്യനോടൊപ്പം തന്നെ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേരളം കോയമ്പത്തൂരിൽ സന്തോഷ് ട്രോഫി നേടിയപ്പോൾ കളിക്കാർക്ക് പ്രമോഷൻ ലഭിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കൊച്ചിയിൽ വിജയിച്ചപ്പോൾ സി ഐ റാങ്കിലായിരുന്ന സത്യന് അസിസ്റ്റന്റ് കമാൻഡറായി പ്രമോഷൻ ലഭിക്കേണ്ടതായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹം പോലീസിലെ നക്ഷത്രങ്ങൾ വേണ്ടെന്ന് വെച്ച് മോഹൻ ബഗാനിലേക്ക് പോയത്. പക്ഷേ കൊൽക്കത്തയുമായി പൊരുത്തപ്പെട്ടു പോകാൻ സത്യന് കഴിഞ്ഞതുമില്ല. പല മത്സരങ്ങളിലൂടെയും പേരും പെരുമയും സമ്പാദിച്ചുവെങ്കിലും സാമ്പത്തികമായി ഒന്നും നേടാൻ സത്യന് കഴിഞ്ഞില്ല. മുപ്പത്തിയഞ്ചാം വയസ്സിൽ നേടിയ ഒരു ബാങ്ക് ജോലി ഒഴികെ ഒന്നും അയാൾ സ്വന്തമാക്കിയിരുന്നില്ല. ഒരുമിച്ച് ബൂട്ടിട്ടവരൊക്കെ കളിക്കളം വിട്ടപ്പോഴും സത്യന് കളി ഉപേക്ഷിക്കാൻ തോന്നിയതേയില്ല. രണ്ടായിരത്തിൽ തിരൂരിൽ നടന്ന ഒരു അഖിലേന്ത്യാ ഇൻവിറ്റേഷൻ ടൂർണമെന്റിനിടയ്ക്കാണ് സത്യൻ കളി നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങിയെന്ന് പ്രഖ്യാപിക്കുന്നത്. സത്യൻ എന്ന കോച്ച് കം ക്യാപ്റ്റന്റെ കീഴിൽ ചെന്നൈ ഇന്ത്യൻ ബാങ്ക് ആ കിരീടം നേടുകയും ചെയ്തു. പതിവ് പ്രാക്ടീസുകൾക്ക് ശേഷവും ഗ്രൗണ്ടിൽ നിന്ന് കയറാതെ അധിക പരിശീലനം നടത്തി.
പവർ പ്ലേക്ക് സന്നദ്ധമാവുന്ന പ്രൊഫഷണലായിരുന്നു അദ്ദേഹം. അക്കാരണത്താൽ തന്നെ പരുക്കുകളുടെ ഇഷ്ടത്തോഴനും. ഇടതുകാലിന് പരിക്കേറ്റപ്പോഴും സ്റ്റീൽ റോഡിട്ട് കളി തുടർന്ന സത്യൻ പിൻകാലത്ത് ചെന്നൈയിൽ ഇന്ത്യൻ ബാങ്കിൽ ഉദ്യോഗം സ്വീകരിച്ച് അവരുടെ പരിശീലകനായി ഉയർന്നു. അക്കാലത്ത് രണ്ടായിരത്തി രണ്ടിൽ സ്റ്റീഫൻ കോൺസ്റ്റൈന്റെ കൂടെ തെക്കൻ കൊറിയയിൽ ഇന്ത്യൻ ടീമിന്റെ സഹപരിശീലകൻ എന്ന ദൗത്യവും അദ്ദേഹം നിർവഹിച്ചു. അപ്പോഴും നിർഭാഗ്യങ്ങൾ അദ്ദേഹത്തെ പിന്തുടരുകയായിരുന്നു. ജി വി രാജ അവാർഡടക്കമുള്ള പല ബഹുമതികളും ലഭിക്കുകയും indian football നായക പദവി നൽകി ആദരിക്കുകയും ചെയ്തപ്പോഴും രണ്ട് പതിറ്റാണ്ട് പന്തു കളിച്ച സി ലൈസൻസ് നേടിയ കോച്ച് കൂടിയായ ആ മലയാളി ഒരു തവണ പോലും അർജുന അവാർഡിന് പരിഗണിക്കപ്പെട്ടില്ല. ടീമുകൾ വിജയം കൈവരിക്കുമ്പോഴും കളിക്കാർ ആദരിക്കപ്പെടാത്ത പരിഭവവും സത്യൻ മറച്ചുവെച്ചില്ല. വിദേശ പര്യടനത്തിന് മുമ്പ് ഒരു ജോഡി ഷൂ വാങ്ങാൻ പോലും football ഫെഡറേഷൻ പണം നൽകിയിട്ടില്ലെന്ന വേദന സത്യൻ അപൂർവം പല സുഹൃത്തുക്കളുമായി പങ്കുവച്ചിട്ടുണ്ട്. കളിക്കളത്തിലെ പ്രതിരോധം പക്ഷേ ജീവിതത്തിൽ സത്യനെ തുണച്ചില്ല. കണിശമായ അച്ചടക്കത്തിൽ കളിക്കളങ്ങളെ കൈയടക്കിയ സത്യൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ പതറിപ്പോയി. മനോധൈര്യം വീണ്ടെടുക്കാൻ പലകുറി അയാൾ ശ്രമിച്ചുവെങ്കിലും അവിടെയെല്ലാം അയാൾ വീണു. അപ്പോഴേക്കും വിഷാദം അയാളെ തിന്നു തുടങ്ങിയിരുന്നു. പ്രാണശ്വാസമായി സത്യൻ കണ്ട കായികരംഗം നൽകിയ അവഗണനയിൽ മനം നൊന്ത് ആ റെയിൽവേ പാതയിലൂടെ അയാൾ മരണത്തിലേക്ക് നടന്നെടുത്തു. രണ്ടായിരത്തി ആറ് ജൂലൈ പതിനെട്ടിന് തന്റെ നാൽപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ ചെന്നൈയിലെ പല്ലാവാരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് വി പി സത്യന്റെ ജീവിതയാത്രയ്ക്ക് മരണം തിരശീലയിട്ടത്. സത്യന്റെ മരണത്തെ തുടർന്ന് കേരള ഗവൺമെന്റ് ഭാര്യ അനിതയ്ക്ക് സർക്കാർ ജോലി നൽകി. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിട്ടും ജില്ലാ sports കൗൺസിലിലെ ക്ലർക്ക് തസ്തികയിലേക്കാണ് അവരെ അധികൃതർ പരിഗണിച്ചത്. നിയമനം ലഭിച്ചത് കോഴിക്കോടായിരുന്നു. ഭർത്താവിന്റെ ഇഷ്ടവിനോദം കൂടിയായിരുന്ന ഫുട്ബോളിന് എന്തെങ്കിലും സംഭാവന അർപ്പിക്കാൻ കഴിയുമോ എന്നതായിരുന്നു അവർ അന്ന് ചിന്തിച്ചത്. അങ്ങനെയാണ് കൊച്ചുകുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കോഴിക്കോട് കേന്ദ്രമായ സത്യൻ സോക്കർ സ്കൂൾ ആരംഭിച്ചത്. ഇന്ത്യൻ ഫുട്ബോളിൽ സമാനതകളില്ലാത്ത നേട്ടങ്ങൾ സ്വന്തമാക്കിയ കളിക്കാരൻ വി പി സത്യന്റെ മരണാനന്തരവും അവഗണന തുടർന്നു പോന്നു. രണ്ടായിരത്തി പതിനൊന്നിലും പന്ത്രണ്ടിലും അർജുന അവാർഡിനായി അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും നിരസിക്കപ്പെട്ടു. മരണാനന്തരവും രാജ്യം ഭർത്താവിന് നൽകുന്ന അവഗണനയിൽ ഭാര്യ അനിത പിന്നീട് പ്രതികരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഒരു പതിറ്റാണ്ടിലേറെക്കാലം എൺപതിൽ പരം ഇന്റർനാഷണൽ മത്സരങ്ങളിൽ തൊണ്ണൂറ് മിനിറ്റ് നിറഞ്ഞു നിന്ന കളിച്ച വി പി സത്യൻ പത്ത് തവണ indian football ടീം ക്യാപ്റ്റനായിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ സാഫ് ഗെയിംസിൽ ഇന്ത്യ ഗോൾഡ് മെഡൽ നേടിയത് വി പി സത്യന്റെ നേതൃത്വത്തിലായിരുന്നു. അദ്ദേഹം ക്യാപ്റ്റനായിരുന്ന കാലത്ത് ഇന്ത്യയുടെ ഫിഫ റാങ്ക് തൊണ്ണൂറ്റി ഒമ്പതാണ്. കളിക്കളത്തിൽ ഇത്രയും നേട്ടങ്ങൾ സ്വന്തമാക്കിയെങ്കിലും അയാളുടെ ജീവിതത്തിൽ എവിടെയോ പിഴച്ചുപോയി. വിഷാദത്തിന്റെ നാളുകളിൽ എല്ലാം ഉണ്ടായിരുന്നിട്ടും തന്നെ പരിഗണിക്കാത്ത വ്യവസ്ഥിതിയെക്കുറിച്ചോർത്ത് എത്ര നാൾ അയാൾ കണ്ണീർ പൊഴിച്ചിരിക്കണം? ഒന്ന് ചിന്തിച്ചു നോക്കൂ.
പഠനത്തിനപ്പുറത്തേക്ക് കായികത്തിലോ കലയിലോ കഴിവ് കാണിക്കുന്ന എത്ര കുഞ്ഞുങ്ങളെ നമ്മുടെ സമൂഹം പ്രോത്സാഹിപ്പിക്കാറുണ്ട്? സ്കൂളിൽ വിടുന്നത് പഠിക്കാൻ മാത്രമാണെന്ന ചിന്ത വെച്ചു പുലർത്തുന്ന എത്ര മാതാപിതാക്കൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്? മറ്റു രാജ്യങ്ങളുടെ മേനി പറഞ്ഞ് ലോക football മാമാങ്കത്തിന് ഫ്ലക്സ് അടിക്കുന്ന നമ്മുടെ നാട് ഒരിക്കലെങ്കിലും ആ മൈതാനിയിൽ എത്തണമെന്ന് ആഗ്രഹം തോന്നിയിട്ടില്ലേ? football പ്രേമത്തിൽ ഫിഫയെ ഞെട്ടിച്ച കേരളത്തിന്റെ സ്നേഹം ഓർമ്മയില്ലേ? ആ മൈതാനിയിലേക്ക് നമ്മുടെ രാജ്യം കടന്നു വരണമെങ്കിൽ സത്യനെ പോലെ നിരവധി മനുഷ്യർ കളിക്കളത്തിലിറങ്ങണം. അതിന് അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേതുകൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.